പ്രിയേ പ്രാണനെ. രചന Jifna Nizar. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. Sanju നന്ദുവിന്റെ മുറിയിലേക്ക് ചെല്ലുമ്പോൾ അവളുടെ മേല് കഴുകിച്ചുകൊണ്ട് ലക്ഷ്മി ബാത്റൂമിൽ നിന്ന് ഇറക്കുകയാണ്. ലക്ഷ്മിയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് ഒറ്റക്കാലിൽ ഞൊണ്ടിച്ചാടിക്കൊണ്ടുള്ള ആ വരവൊരു നിമിഷം നോക്കി നിന്നതിന് ശേഷം ഉടുത്തിരുന്ന മുണ്ടൊന്ന് മടക്കി കുത്തിക്കൊണ്ട് സഞ്ജു ചെന്നിട്ട് അവളെ എടുത്തുയർത്തി. ഒന്ന് പിടഞ്ഞെങ്കിലും അവളൊന്നും മിണ്ടിയില്ല. സഞ്ജു ഒന്നും പറയാതെ അവളെ കിടക്കയിലേക്ക് ഇരുത്തി. കഴിച്ചായിരുന്നു എടുത്തി? അവളുടെ കാലിന് കീഴിലേക്ക് ഒരു തലയിണ വെച്ച് കൊടുത്തുകൊണ്ട് തിരിയുന്നതിനിടെ സഞ്ജു ലക്ഷ്മിയെ നോക്കി ചോദിച്ചു. ആടാ, ചോറ് കൊടുത്തിട്ടാ മേലെഴുകാൻ പോയത്. ബാത്റൂമിൽ നിന്ന് നന്ദുവിനെ മുഷിഞ്ഞ ഡ്രസ്സുകൾ പെറുക്കിയെടുത്ത് പുറത്തേക്ക് ഇറങ്ങുന്നതിനിടെ ലക്ഷ്മി നേരത്തെ ഒരു ചിരിയോടെ പറഞ്ഞു. നീ ഇവിടെ കിടക്കില്ലേ സഞ്ജു? പുറത്തേക്ക് ഇറങ്ങും മുമ്പേ ലക്ഷ്മി ചോദിച്ചു. അവന്റെ നോട്ടം പക്ഷേ നന്ദുവിന്റെ നേരെയായിരുന്നു. മുഖമുയർത്തി നോക്കുന്നില്ലെങ്കിലും ആ കണ്ണിലെ പിടച്ചിൽ സഞ്ജുവിന് ആ വിരൽത്തുമ്പിൽ നിന്നും അറിയാൻ കഴിഞ്ഞിരുന്നു. ഏടത്തിനെ കിടന്നു, ഞാൻ ആളുടെ സോഫിൽ കിടന്നോളാം, അവളുടെ മനസ്സറിഞ്ഞ പോലെ സഞ്ജു പറഞ്ഞു. ശേഷം അവൾക്ക് കിടക്കാനായി തലയിണ നേരെ വെച്ച് കൊടുത്തിട്ട് അതിലേക്ക് പിടിച്ച് കിടത്തി. ഒരു പുതപ്പെടുത്തിട്ട് അദ്ദേഹം പുതപ്പിച്ചു കൊടുത്തു. പിന്മാറിപ്പോവും മുമ്പ് ഉള്ളിലെ സ്നേഹം മുഴുവനും ചാലിച്ചുകൊണ്ട് ആ നെറ്റിയിൽ മൃദുവായി ചുണ്ട് ചേർത്തു. ഉറങ്ങിക്കോട്ടോ, ഞാനേ അപ്പുറത്തുണ്ട്. അലിവോട് ആ കവിളിൽ കൈവച്ച് പറഞ്ഞുകൊണ്ട് തിരിയുമ്പോഴും അവൻ്റെ മനസ്സിൽ ആദിയുടെ വാക്കുകളുണ്ടായിരുന്നു. മൂന്നാല് ദിവസങ്ങളായി വല്ലാണ്ട് മിസ് ചെയ്തിരുന്ന പപ്പയുടെയും അമ്മയുടെയും സ്നേഹം അതുപോലെ ആഴത്തിൽ അനുഭവിച്ചൊരു നിർവൃതി ഉണ്ടായിരുന്നു ആ നിമിഷം നന്ദുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞൊലിച്ചതും. ലക്ഷ്മി അരികിലുണ്ടായിട്ടും അന്ന് നേരം വെളുക്കും മുന്നേ മൂന്നോ നാലോ പ്രാവശ്യം കൂടി സഞ്ജു ആ മുറിയിലേക്ക് വന്നുപോയിരുന്നു. പാതി ഉറക്കത്തിലും അവളതറിയുകയും ചെയ്തിരുന്നു. പാതിരാത്രിയിൽ സുഖകരമായൊരു ഉറക്കത്തിന്റെ ആലസ്യം. അതിനിടയിൽ അലോസരമായി ഉയർന്ന ഫോൺ ബെല്ലടിയിൽ ആദ്യം ഞെട്ടിയുണർന്ന ആദിയായിരുന്നു. കണ്ണടച്ചുകൊണ്ട് തന്നെ അവൻ മേശയിൽ നിന്ന് അവന്റെ ഫോൺ എടുത്തു നോക്കി. പക്ഷേ അതിനരികിലെ പ്രിയയുടെ ഫോണിൽ നിന്നായിരുന്നു ബെല്ലടിച്ചത്. അപ്പോഴും ഉറക്കം വിട്ടുണരാത്ത അവളെയും നോക്കിയിട്ട് ആദി ഫോൺ എടുത്തു നോക്കി. ഹോം എന്നെഴുതി സേവ് ചെയ്തൊരു നമ്പറിൽ നിന്നാണ്. അവൻ നോക്കിയിരിക്കെ തന്നെ അത് ബെല്ലടിച്ച് തീർന്നു. പക്ഷേ അടുത്ത സെക്കൻഡിൽ വീണ്ടും ബെല്ലടിച്ച് തുടങ്ങിയപ്പോൾ ആദി എഴുന്നേറ്റ് ലൈറ്റ് ഇട്ടു. കൃഷ്ണ എഴുന്നേറ്റ്, ഇത് നിന്റെ ഫോൺ ബെല്ലടിക്കുന്നു, വീട്ടിൽ നിന്നാ തോന്നുന്നു. കൃഷ്ണ. ആദി അവളെ കുലുക്കി ഉണർത്തി. ഉറക്കം വീർത്ത് നിൽക്കുന്ന കണ്ണുകളോടെ അവളൊരു നിമിഷം അവനെ പകച്ചു നോക്കി. ഫോൺ ഇരിക്കുന്നു കൃഷ്ണ, എടുക്ക്, വീട്ടിൽ നിന്നാണെന്ന് തോന്നുന്നു. ഫോൺ അവൾക്ക് നേരെ നീട്ടിക്കൊണ്ട് ആദി വീണ്ടും പറഞ്ഞു. അത് കൈ നീട്ടി വാങ്ങുമ്പോഴും മുഖം ചുളിച്ചുകൊണ്ട് അവനെ നോക്കുന്നുണ്ട്. ഹലോ എന്ന് പറഞ്ഞു തുടങ്ങിയവൾ ഒരു നിമിഷത്തിന് ശേഷം ഞെട്ടിക്കൊണ്ട് നെഞ്ചിൽ കൈ ചേർക്കുന്നു. പുതപ്പെല്ലാം തട്ടിമാറ്റി ചാടിപ്പിടഞ്ഞുകൊണ്ട് എഴുന്നേറ്റു മാറുന്നുമെല്ലാം നോക്കിയിരുന്ന ആദിയുടെ നെഞ്ചിടിപ്പ് വല്ലാതെ കൂടിയിരുന്നു. കൃഷ്ണ, എന്താ, എന്തു പറ്റി? അവൻ എഴുന്നേറ്റുകൊണ്ട് അവിടെ അരികിലേക്ക് ചെന്നിട്ട് ചോദിച്ചു. അവളൊന്നും പറയാതെ അവനെ തുറിച്ചു നോക്കി നിന്നു. ആദി അവിടെ വിറക്കുന്ന കയ്യിൽ നിന്ന് ഫോൺ പിടിച്ചു വാങ്ങി കാതോട് ചേർത്ത് വെച്ചു. ഹലോ. തളർച്ചയോടെ കുഴഞ്ഞു വീഴാൻ തുടങ്ങുന്നവളെ നെഞ്ചിലേക്ക് ഒതുക്കി പിടിച്ചുകൊണ്ട് തന്നെയാണ് ആദി സംസാരിച്ചത്. കൃഷ്ണ. ഫോൺ കട്ട് ചെയ്തുകൊണ്ട് കിടക്കയിലേക്ക് ഇട്ടുകൊണ്ട് അവിടെ കവിളിൽ തട്ടി. ഒന്നുമില്ല, പേടിക്കണ്ട, പോയി ഡ്രസ്സ് മാറ്, നമുക്ക് പോവാം. ആദി അവളെ തന്നിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ പറഞ്ഞു. അവളിലെ വിറയൽ അവനറിയാൻ കഴിഞ്ഞിരുന്നു. ഒന്നുമില്ല കൃഷ്ണ, ചെല്ല് വേഗം, ഞാൻ മുത്തശ്ശനോട് പറഞ്ഞിട്ട് വരാം.
ആദി വീണ്ടും ആവശ്യപ്പെട്ടുകൊണ്ട് അവളെ വിട്ടുമാറി വാതിൽ തുറന്നുകൊണ്ട് ധൃതിയിൽ പുറത്തേക്കിറങ്ങി. ഒരു നിമിഷം കൂടി പകച്ചു നിന്നിട്ടാണ് പ്രിയ മുറിക്ക് പുറത്തേക്കിറങ്ങിയത്. അവളുടെ കാതിൽ അപ്പോഴും സുജയുടെ കരച്ചിൽ ചീളുകൾ മുറിവേൽപ്പിക്കുന്നുണ്ടായിരുന്നു. മാഷിനെ വിളിച്ചുണർത്തി കാര്യം പറഞ്ഞിട്ട് ആദി തിരികെ മുറിയിലെത്തി. ധൃതിയിൽ ഒരു പാൻറ്റും ബനിയനും ഇട്ട് രണ്ടുപേരുടെയും ഫോണും വാലറ്റും കാറിന്റെ കീയുമായി പുറത്തേക്ക് വരുമ്പോഴും പ്രിയ മുറിക്ക് പുറത്തുള്ള ചുമരിൽ ചാരി നിൽപ്പുണ്ട്. കഴിഞ്ഞോ? അവൻ ചോദിക്കുമ്പോൾ അവളൊന്ന് തലയാട്ടി. എന്നാ വാ. നടക്കുന്നതിനൊപ്പം ആദി അവളുടെ കൈ കൂടി പിടിച്ചു. ഏയ് ഒന്നുമില്ല, പോയിട്ട് വാ. അവൾക്കരികിലേക്ക് വന്ന മാഷും അലിവോട് അവളുടെ കവിളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. എന്താ ഉണ്ടായി? കരഞ്ഞളന്ന് നിൽക്കുന്ന സുജയുടെ അരികിലേക്ക് ഇരുന്നുകൊണ്ട് ആദി ചോദിച്ചു. പ്രിയ ICU എന്നെഴുതിയ ബോർഡിലേക്ക് തുറിച്ചു നോക്കിയിരിപ്പാണ്. അവൻ അടിച്ചു, പക്ഷെ ഇവര് വേറെന്തൊക്കെയാ പറയുന്നു മോനെ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. സുജ കരഞ്ഞുകൊണ്ട് തന്നെ ആദിയുടെ കയ്യിൽ പിടിച്ചു. അവനെ നെറ്റിയൊളിഞ്ഞു. കൃഷ്ണ. അവൻ എഴുന്നേറ്റുകൊണ്ട് വിളിക്കുമ്പോൾ പ്രിയ അവനെ പകച്ചു നോക്കി. അമ്മയുടെ അടുത്തിരിക്കുക, ഞാൻ ഡോക്ടറെ പോയെന്ന് കണ്ടിട്ട് പോരാ. അവൻ പറഞ്ഞുകൊണ്ട് തിരിയും മുന്നേ പ്രിയ ആദിയുടെ കയ്യിൽ മുറുകെ പിടിച്ചുകൊണ്ട് എഴുന്നേറ്റു. ഞാനും വരട്ടെ? ദയനീയമായ ആ ചോദ്യം അവന്റെ ചങ്കുലച്ചു. സുജയെ ഒന്ന് നോക്കിയിട്ട് ധൃതിയിൽ നടക്കുമ്പോൾ അത്രമേൽ മുറുക്കത്തിൽ അവന്റെ കൈകൾ അവളെയും ചേർത്തു പിടിച്ചിരുന്നു. ഡോക്ടർ പറയുന്ന കേട്ടതും പ്രിയ വിറയലോട് ആദിയുടെ കയ്യിൽ വീണ്ടും പിടിമുറുക്കി. കൃത്യമായിട്ടൊരു കണക്കറിയില്ല, പക്ഷെ ഒന്നുറപ്പാണ്, പത്മജ ആദ്യമായിട്ടല്ല അബോർഷനുള്ള മരുന്ന് ഉപയോഗിച്ചിട്ടുള്ളത്. ആ വാക്കുകൾക്ക് മുന്നിൽ ആദ്യം മരവിച്ചിരുന്നു. പക്ഷെ ചേച്ചി ഇങ്ങോട്ട് കൊണ്ടുവന്ന് വീണിട്ടാണെന്ന് പറയുന്നതിനിടെ തന്നെ പ്രിയ വിങ്ങിപ്പൊട്ടി. ആദ്യയുടെ കയ്യിൽ അമർത്തി പിടിച്ചു. പത്മജയുടെ ആറായിട്ട് വരും കുട്ടി. കണ്ണടയൊന്ന് ശരിയാക്കിക്കൊണ്ട് ഡോക്ടർ പ്രിയയെ നോക്കി. ഇതവിടെ അനിയത്തിയാണ് ഡോക്ടർ, ഞാനിവിടെ ഹസ്ബൻഡാ. പ്രിയയെ വിടാതെ തന്നെയാണ് ആദ്യം ഇത് പറഞ്ഞത്. ഇതുവരെ ഇങ്ങനെ ഒരു കാര്യം പത്മജ അനിയത്തിയാ നിന്നോട് പറഞ്ഞിട്ടില്ലേ? ഡോക്ടർ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് ചോദിക്കുമ്പോൾ ആദിയെ ഒന്ന് നോക്കിയിട്ട് പ്രിയ ഇല്ലെന്ന് തലയാട്ടി കാണിച്ചു. എന്തായാലും നല്ല ബെസ്റ്റ് സാഹോദര്യം. ഡോക്ടർ പുച്ഛത്തോടെ അവളെ നോക്കി. എന്താ അനിയത്തിയുടെ പേര്? ഡോക്ടർക്ക് പിന്നെയും പരിഹാസമാണ്. കൃഷ്ണപ്രിയ. ആദ്യമാണ് ഉത്തരം പറഞ്ഞത്. ആദിത്. വീണ്ടും ഡോക്ടറെ നോട്ടം കണ്ടതും ആദ്യം അവനെ കൂടി പരിചയപ്പെടുത്തി. സി മിസ്റ്റർ ആദിത്, പറയുന്നുണ്ടെന്ന് തോന്നരുത്, ഈ കേസ് ഏറ്റെടുക്കാൻ ഞങ്ങൾക്ക് കഴിയില്ല. കാരണം ഒരു പാരസിറ്റാമോൾ ഗുളിക താങ്ങാൻ പോലുള്ള ആരോഗ്യം ആ പേഷ്യന്റിനില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് പത്മജ ആദ്യമായിട്ടല്ല ഈ അബോർഷനുള്ള മെഡിസിൻ ഉപയോഗിക്കുന്നതെന്ന്. നമ്മളറിയുന്ന ഇപ്പോൾ മാത്രം, അതും ഇങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ടുകൊണ്ട് ബോധം പോയി ഇവിടെ അഡ്മിറ്റ് ചെയ്തുകൊണ്ട് മാത്രം. ഡോക്ടർ അമർഷത്തോടെയാണ് പറയുന്നതെന്ന് അവരുടെ വാക്കിലും മുഖത്തും പതിഞ്ഞു കിടപ്പുണ്ട്. ആദിയുടെയും മുഖം വലിഞ്ഞു മുറുകി തുടങ്ങിയിരുന്നു. ഒന്നുകിൽ പത്മജ സ്വയം ചെയ്യുന്നു, അല്ലെങ്കിൽ ആരെങ്കിലും അവളെ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്നു. രണ്ടായാലും അതവളുടെ ബോഡിയെ വളരെ കാര്യമായിട്ട് തന്നെ ബാധിച്ചിരിക്കുന്നു. എനിക്കറിയില്ല അവളുടെ കാര്യത്തിൽ ഇനിയെങ്ങനെ. മരുന്നുകളോട് പോലും ആ ബോഡി പ്രതികരിക്കുന്നില്ല. കർശനമായി ഡോക്ടർ പറഞ്ഞു കേട്ടതും പ്രിയ വീണ്ടും തളർന്നുകൊണ്ട് ആദിയുടെ ചുമലിലേക്ക് ചാരി. ഡോക്ടർ, ചേച്ചിയുടെ ലൈഫിൽ കുറച്ച് പ്രോബ്ലംസ് ഉണ്ട്, അതെല്ലാം ഞാൻ പറയാം. ഇപ്പോൾ അവർക്ക് വേണ്ടുന്ന ഏറ്റവും നല്ല ചികിത്സ തന്നെ കൊടുക്കണം. അതിന് വേണ്ടുന്ന കാശ് അത് എത്രയായാലും ഞാൻ തന്നിരിക്കും.
ആദി മുന്നോട്ടാഞ്ഞുകൊണ്ടത് പറയുമ്പോൾ ദേഷ്യം കൊണ്ട് അവന്റെ ഞരമ്പിൽ തീ പിടിക്കുന്നുണ്ടായിരുന്നു. ഇനി ഒരിക്കലും പത്മജയ്ക്ക് ഈ ദുർവിധി അനുഭവിക്കേണ്ടി വരില്ലെന്ന് കൂടി ഉറപ്പോടെ പറഞ്ഞിട്ടാണ് ആദി എഴുന്നേറ്റത്. മരവിച്ച പോലിരിക്കുന്ന സുജയും അവർക്കരികിൽ വിങ്ങിക്കരയുന്ന പ്രിയയും ആ കാഴ്ചകളിലേക്ക് നോക്കുമ്പോഴൊക്കെയും ആദിക്ക് ദേഷ്യവും സങ്കടവും ഒരുപോലെ വരുന്നുണ്ടായിരുന്നു. ഡോക്ടർ പങ്കുവച്ച വിവരങ്ങളെല്ലാം ആദിയാണ് സുജയോട് പറഞ്ഞത്. ആ മുറിയിൽ നിന്നിറങ്ങിയത് മുതൽ വല്ലാത്തൊരവസ്ഥയിലാണ് പ്രിയ. ആരെങ്കിലും ഒന്ന് ചേർത്ത് പിടിച്ചാൽ പൊട്ടിപ്പോയേക്കാവുന്ന കരച്ചിലിന്റെ വലിയൊരു കടൽ അവളുടെ ഉള്ളിലിരമ്പെന്ന് ആദി ആ കണ്ണിൽ നോക്കി അറിഞ്ഞു. ആദ്യം ഒന്ന് ശ്വാസം എടുത്തുകൊണ്ട് സുജയുടെ അരികിലേക്കിരുന്നു. ഒരു കൈ കൊണ്ട് അവരുടെ തോളിൽ ചുറ്റി പിടിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് നീക്കിയിരുത്തി. സംഭവിക്കാനുള്ളതെല്ലാം സംഭവിച്ചു കഴിഞ്ഞു പോയമ്മേ, കരഞ്ഞുകൊണ്ടിരിക്കാൻ നമ്മൾക്ക് മുമ്പിൽ ഇനി ഒട്ടും സമയമില്ല. ഇനിയെങ്കിലും പത്മയ്ക്ക് വേദനിക്കാതിരിക്കാനാ നമ്മൾ ശ്രമിക്കേണ്ടത്. ഡോക്ടർ പറഞ്ഞ ഞാൻ അമ്മയോട് പറഞ്ഞില്ലേ, മരുന്നുകളോട് പോലും പ്രതികരിക്കാതിരിക്കുന്ന ഈ അവസ്ഥയിൽ തന്നെ നോക്കുന്ന ആ കണ്ണുകളിലേക്ക് ഭയമിരച്ച് കയറുന്നതറിഞ്ഞതും ആദ്യം പറയാമെന്ന് മുഴുവനാക്കാതെ പറഞ്ഞു നിർത്തി. അവരെ ഒന്നുകൂടി തന്നിലേക്ക് ചേർത്ത് പിടിച്ചു. എല്ലാവർക്കും വേണ്ടി അവൾ ഒരുപാട് വേദന തിന്നിട്ടുണ്ട് മോനെ. ചന്ദ്രേട്ടൻ പോയതോടെ എൻ്റെ മോള ഏറ്റവും കൂടുതൽ നരകിച്ച്. എന്നിട്ട് അവൾ ആരോടും പരാതി പറയുന്നത് ഞാൻ കേട്ടിട്ടില്ല. എല്ലാം വിധിയെന്ന് കരുതി ആരെന്ത് ചെയ്താലും എൻ്റെ പൊന്നുമോള് സഹിക്കും. പക്ഷെ എന്നിട്ടും. ആദിയെ ചുറ്റി പിടിച്ചുകൊണ്ട് സുജ പൊട്ടിക്കരഞ്ഞു. ചുമരിലേക്ക് ചാരിയിരിക്കുന്ന പ്രിയയും കരച്ചിലൊതുക്കാൻ കഴിയാതെ കണ്ണുകൾ ഇറുക്കിയടച്ചു. അതുതന്നെയാണമ്മേ ഞാനും പറയുന്നത്. ആ പാവ ഇനി ഇങ്ങനെ നരകിച്ച് ജീവിക്കാൻ വരണോ? അമ്മയുടെ മോൾക്ക് ഇനി ഇതുപോലത്തെ ഒരു അവസ്ഥ വരില്ല, അത് ഞാൻ ഉറപ്പുതരാം. സുജയെ തലോടി ആശ്വസിപ്പിക്കുമ്പോഴും അവന്റെ കണ്ണുകൾ നോവോടെ പ്രിയക്ക് നേരെ നീണ്ടു. സത്യത്തിൽ അവിടെ എന്താ സംഭവിച്ചത്? മാളവികയോടെ? ആദിയുടെ കടുപ്പത്തിലുള്ള ചോദ്യം കേട്ടതും സുജ മുഖമുയർത്തി. തോളിൽ കിടന്ന തോർത്തിൽ മുഖം തുടച്ചുകൊണ്ട് അവനെ നോക്കി. അപ്പോഴാ കണ്ണുകളിൽ നിന്നും തീ പാറുന്നുണ്ടെന്ന് തോന്നി ആദിക്ക്. പ്രിയയുടെ മുഖം തുടച്ചിട്ട് സുജയുടെ വാക്കുകൾക്കായി കാതോർത്തു. വന്നത് മുതൽ മനസ്സിൽ നുരയുന്ന നിരവധി ചോദ്യങ്ങളുണ്ടായിരുന്നു അവൾക്കും. പക്ഷേ കരഞ്ഞു വളർന്ന സുജയോട് അതൊന്നും ചോദിക്കാൻ തോന്നാതെ അവളതെല്ലാം ഉള്ളിൽ ഒതുക്കി പിടിച്ചിരുന്നു. ഇനി എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കണമെങ്കിൽ ഇതുവരെ എന്ത് നടന്നെന്ന് എനിക്കറിയണമേ. അതാണ് ഈ അവസ്ഥയിൽ ഞാൻ അമ്മയോട് ചോദിക്കുന്നത്. ആദിക്ക് അവരുടെ അവസ്ഥ കണ്ടിട്ട് സങ്കടം തോന്നുന്നുണ്ടായിരുന്നു. മക്കൾക്കായി നീറി നീറി തീരുന്ന ആ ജന്മത്തിന്റെ അവസ്ഥയിൽ കള്ളിച്ച മുഖത്തോടെ മാളവിക ജോലി അന്വേഷിച്ചു പോയതും അന്നതിന് അനൂപ് പ്രശ്നമുണ്ടാക്കിയതും അവളെ പിടിച്ചടിച്ചതും പിറ്റേന്ന് അവളെ ചോദിച്ചുകൊണ്ട് ഷമീർ അവന്റെ മകളും വന്നു ജോലിയുടെ കാര്യത്തിനാണെന്ന് പറഞ്ഞിട്ടും അനൂപ് ഷമീറിനെ തല്ലിയതും അവന്റെ മകൾ താഴെ വീണ് നെറ്റിപൊട്ടി ചോരയൊഴുകിയതും അനൂപിനെ തള്ളിമാറ്റി കുഞ്ഞിനെയും വാരിയെടുത്ത് ഓടിയിറങ്ങിപ്പോയവനൊപ്പം മാളവിക കൂടി ഇറങ്ങിപ്പോയതും അതിന്റെ ദേഷ്യം തീർക്കാൻ തലേന്ന് മുതൽ വയ്യാതെ കിടപ്പിലായിരുന്ന പത്മയെ അനൂപ് വലിച്ചിട്ടുകൊണ്ട് തല്ലിയതും സുജയെ തള്ളിമാറ്റി മുറിയുടെ വാതിലടച്ചുകൊണ്ടുള്ള അവന്റെ ക്രൂരതകൾ, വാതിലിൽ തുടരെ തട്ടി വിളിച്ചിട്ടും ഒടുവിൽ അവന്റെ ദേഷ്യം തീരുവോളം ബോധം പോകും വരെ അവളെ ഉപദ്രവിച്ച ശേഷം അനൂപ് ഇറങ്ങിപ്പോയതും അവളെ ഹോസ്പിറ്റലിൽ എത്തിക്കാൻ സുജ കെഞ്ചി പറഞ്ഞിട്ടും അത് കേൾക്കാതെ കാഴ്ചക്കാരായി മാത്രം നിന്ന നാട്ടുകാരും വേറൊരു മാർഗവുമില്ലാതെ റോഡിലേക്ക് പാഞ്ഞിറങ്ങി വരുന്ന വണ്ടികൾക്കെല്ലാം കൈ കാണിച്ചുകൊണ്ട് കരഞ്ഞു വിളിച്ചതും ഒടുവിൽ അലിവ് തോന്നിയൊരു ഓട്ടോക്കാരൻ കൂടെ വന്നു ഹോസ്പിറ്റലിൽ എത്തിച്ചുമെല്ലാം സുജ പറയുമ്പോൾ ആദിയുടെ ഹൃദയം വല്ലാതെ കടയുന്നുണ്ടായിരുന്നു. പ്രിയ ഷാളുകൊണ്ട് വാപ്പുത്തി പിടിച്ചിരിപ്പുണ്ട്.
ഇനിയും വേദനിക്കാതെ എന്റെ മോളൊക്കെ മരിച്ചു പോയാൽ മതിയായിരുന്നു. വീണ്ടും ആദിയിലേക്ക് ചാഞ്ഞിരുന്നുകൊണ്ട് സുജ പറയുമ്പോൾ ആ അമ്മ മനസ്സിന്റെ ഗതികേടോർത്തുകൊണ്ട് അവനും വല്ലാതെ നോവുന്നുണ്ടായിരുന്നു. ഇനിയൊന്നും ഉണ്ടാവില്ല, ഞാനുണ്ടാവും, ഞാൻ നോക്കിക്കോളാം. ആദ്യം അവരെ ആശ്വസിപ്പിച്ചു. അവരോട് കെഞ്ചിയ നേരം അമ്മയ്ക്ക് എന്നെ വിളിച്ചുകൂടായിരുന്നോ? ആദ്യം അവരെ അടക്കി പിടിച്ചുകൊണ്ട് തന്നെ ചോദിച്ചു. ഇനിയും മോനെ ബുദ്ധിമുട്ടിക്കാൻ വയ്യെന്ന് തോന്നിയിട്ട, അല്ലെങ്കിൽ തന്നെ ഞാനും എൻ്റെ മക്കളും കാരണം കുഞ്ഞ്. ദയനീയമായി പറയുന്നവരോട് പിന്നെയൊന്നും പറയാതെ ചേർത്ത് പിടിച്ചിരുന്നു. നേരം കുറേശ്ശെ വെളിച്ചം വെച്ച് വരുന്നുണ്ടായിരുന്നു. ഡോക്ടർ ഒന്നുകൂടി കാണണം. ഇനിയും ഇതേ അവസ്ഥയിൽ തന്നെയാണെങ്കിൽ ഇതിനേക്കാൾ നല്ലൊരു ഹോസ്പിറ്റലിലേക്ക് പത്മയെ മാറ്റേണ്ടി വരും. വേദനിക്കാൻ മാത്രമുള്ളൊരു ജന്മമായി അതിനെ ഇനിയും വിട്ടുകളയാൻ വയ്യെന്ന് തോന്നിയ ആദിക്ക് പ്രിയയുടെ കൂടെ അവളുടെ വീട്ടിലേക്ക് ചെന്ന ദിവസം വീൽ ചെയറിൽ സ്വയം ഒതുങ്ങിയിരിക്കുന്ന അവളെ കണ്ടതോർത്തു ആദി. തീരുമാനമെടുക്കേണ്ടതും അത് നടപ്പിലാക്കേണ്ടതും ഇനി താൻ തന്നെ ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വരുമെന്ന് ആദിക്ക് തോന്നി. അവന്റെ കണ്ണുകൾ വീണ്ടും ചുമലിൽ ചാരി തളർന്നു തൂങ്ങിയിരിക്കുന്ന പ്രിയയുടെ നേരെ നീണ്ടു. അമ്മയുടെ കിടന്നൊന്ന് വിശ്രമിക്കുക, ഒന്നോർത്ത് ഭയപ്പെടേണ്ട. ഇനി എന്ത് വേണമെന്ന് എനിക്കറിയാം, ഞാൻ നോക്കിക്കോളാം. ഇവിടെ വന്നിട്ടാരും പത്മയെ വേദനിപ്പിക്കില്ല, അമ്മയെയും. സുജയെ കിടക്കയിലേക്ക് പിടിച്ചു കിടത്തുമ്പോൾ അപ്പോഴും തോരാത്ത അവരുടെ കണ്ണിലേക്ക് നോക്കി ആദി പറഞ്ഞു. ഒന്ന് തലയാട്ടിക്കൊണ്ട് അവർ കിടക്കയിലേക്ക് ചാഞ്ഞു. ഒന്ന് ശ്വാസം എടുത്തുകൊണ്ട് ആദി പ്രിയയുടെ അരികിലേക്ക് ചെന്നു. കൃഷ്ണ, അവൻ വിളിക്കുമ്പോൾ അവൾ ഞെട്ടിക്കൊണ്ട് കണ്ണുകൾ വലിച്ചു തുറന്നു. വന്നേ, അവൻ അവളുടെ കയ്യിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞു. എങ്ങോട്ടാ? അടഞ്ഞുപോയ ശബ്ദത്തിൽ പ്രിയ ചോദിച്ചു. ഡോക്ടറെ കാണാനാണോ? അവനൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടതും പ്രിയ വീണ്ടും ചോദിച്ചു. അപ്പോഴും ഉത്തരം പറയാതെ അവൻ ആ കൈകൾ പിടിച്ചുകൊണ്ട് വരാന്തയിലേക്ക് ഇറങ്ങി. എല്ലാവരും സുഖകരമായ ഉറക്കത്തിന്റെ ആലസ്യത്തിലായതുകൊണ്ടാവും ഒരൊറ്റയാളുമില്ലാതെ ആ വരാന്തയിലൂടെ അവളെ പിടിച്ചുകൊണ്ട് ആദ്യം നടന്നു. ഒടുവിൽ പെട്ടെന്ന് ആരും ശ്രദ്ധിക്കാത്ത സ്റ്റെയറിന്റെ കീഴിലേക്ക് അവളെ വലിച്ചു നീക്കി നിർത്തിയിട്ട് അവൻ അവളെ സൂക്ഷിച്ച് നോക്കി. പ്രിയ അവനെ പകച്ച് നോക്കി നിന്നു. അലിവോടെയുള്ളൊരു ചിരിയോടെ ആദ്യം അവളെ പതിയെ തന്നെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. കാതോർത്ത് നോക്കിയാൽ നിനക്ക് കേൾക്കാം കൃഷ്ണ, നിന്റെ കണ്ണുനീർ കണ്ടിട്ട് താളം തെറ്റി എൻ്റെ ഹൃദയമിടിപ്പിനെ. രണ്ട് കൈകൾ കൊണ്ട് അവളെ ചുറ്റി പിടിച്ചുകൊണ്ട് ആ കാതിൽ പതിയെ പറയുമ്പോൾ പ്രിയ വിറച്ചുപോയത് അവൻ അവളോട് ഒട്ടി നിൽക്കുന്ന ദേഹം കൊണ്ട് അറിഞ്ഞിരുന്നു. കരി, നിന്റെ മനസ്സിലെ സങ്കടങ്ങളൊക്കെ തീർത്തിട്ട് പോയാൽ മതി. ഈ കരയുന്ന മുഖം എന്നെ വല്ലാതെ വല്ലാതെ നോവിക്കുന്നു കൃഷ്ണ. കിതപ്പോടെ വല്ലാതെ പതിഞ്ഞുപോയ അവന്റെ വാക്കുകൾ. സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന കണ്ണുകൾ ആ രണ്ട് വെളിച്ചത്തിലും തിളങ്ങുന്നുണ്ടെന്ന് തോന്നിപ്പോയി പ്രിയക്ക്. അവളുടെയും ശ്വാസം നിലച്ച പോലെയായിരുന്നു. അതെന്താണെന്നറിയോ നിനക്ക്? തന്നെ മുഖമുയർത്തി നോക്കുന്നവളുടെ രണ്ട് കവിളിലും അവന്റെ ഇളം ചൂടുള്ള വിറക്കുന്ന കൈകൾ അത്രമേൽ മൃദുവായി അമർത്തിക്കൊണ്ട് ആദി പ്രിയയെ നോക്കി. എനിക്ക് അത്രയും ഇഷ്ടമാണ് കൃഷ്ണ നിന്നെ. നീ ഇങ്ങനെ ചങ്ക് തകർന്ന് നിൽക്കുന്ന കാണുമ്പോൾ എനിക്കും വല്ലാതെ നോവുന്നടി. ചായാനൊരു തോളിലെന്ന കാരണത്താൽ നീ നിന്റെ സങ്കടങ്ങളെ തടവിലിട്ട് കാണുമ്പോൾ എനിക്ക് വയ്യ കൃഷ്ണ. ഇനിയും ഇനിയും എൻ്റെ ഉള്ളിൽ തിളച്ചു മറിയുന്ന ഇഷ്ടം അതടക്കി പിടിക്കാൻ എനിക്ക് വയ്യ കൃഷ്ണ.
ഹൃദയം നിലച്ചതുപോലൊന്ന് പിടഞ്ഞു പോയവൾ കേട്ടത് വിശ്വാസമാവാത്തതുപോലെ ആ കണ്ണുകൾ മിഴിഞ്ഞു. പക്ഷേ തൊട്ടടുത്ത നിമിഷം ആ കണ്ണുകൾ നിറഞ്ഞൊലിച്ചു. ഉള്ളിലുള്ള പ്രണയത്തിന്റെ ഖനം അവളെയും കൂടുതൽ തളർത്തി. അവന്റെ കഴുത്തിൽ കൈയിട്ടുകൊണ്ടവൾ ആ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി വെക്കുമ്പോൾ ആദ്യം അവൾ ഇറുകെ പിടിച്ചുകൊണ്ട് തന്നിലേക്ക് ചേർത്തു. കടലോളം ആഴത്തിൽ നിന്നോടുള്ള ഇഷ്ടം ഉള്ളിലുണ്ടായിരുന്നു. എന്നിട്ടും ഞാൻ പറയാത്തത് അത് നീ പറയാതെ തന്നെ അറിയട്ടെ എന്ന് കരുതിയിട്ടായിരുന്നു. എൻ്റെ ഒരു കുഞ്ഞു വാശിയായിരുന്നു. പക്ഷേ വയ്യ കൃഷ്ണ, നീ ഇങ്ങനെ പെടയുന്ന നോക്കി നിൽക്കുമ്പോൾ എനിക്കറിയില്ല എങ്ങനെയാ ഞാൻ എൻ്റെ ഇഷ്ടം നിന്നോട് പറയേണ്ടതെന്ന്. എങ്ങനെ പറഞ്ഞാലാണ് നീ അത് അതേ ആഴത്തിൽ അറിയുന്നതെന്ന്. ഒന്നുറപ്പാണ് കൃഷ്ണ, ഈ ലോകത്തിലെ മറ്റെന്തിനേക്കാളും ആദിത് മഹാദേവ് നിന്നെ പ്രണയിക്കുന്നു. വിറക്കുന്ന അവളുടെ ദേഹം അവൻ പൊതിഞ്ഞു പിടിച്ചു. ഉള്ളിലെ വികാരത്തള്ളിച്ചയിൽ അവന് വല്ലാതെ കിതക്കുന്നുണ്ട്. എനിക്കറിയാം കൃഷ്ണ, ഇതുപോലൊരിഷ്ടം നീ എന്നോട് നിന്റെ മനസ്സിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ടെന്ന്. അതറിയാൻ നീ പറയണമെന്നില്ല. നിന്റെ ഈ രണ്ട് കണ്ണിലും ഈ ഞാൻ മാത്രം ജ്വലിക്കുന്നത് എത്ര തവണ ഞാൻ കണ്ടിട്ടുണ്ടെന്നോ, അപ്പോഴെല്ലാം ഞാനത്ര സന്തോഷിച്ചിട്ടുണ്ടെന്നോ. കരയാൻ കൂടി മറന്നതുപോലെ പ്രിയ അവൻ്റെ ഹൃദയച്ചൂടിൽ ചേർന്ന് നിന്നു. പഠിക്കാൻ പോണം, നേടിയെടുക്കാൻ നിരവധി സ്വപ്നങ്ങൾ ഇനിയും എനിക്ക് മുമ്പിൽ ഇപ്പോഴും ബാക്കിയാണ്. പക്ഷേ അതൊന്നിനു വേണ്ടിയും ഇനി എനിക്ക് നിന്നെ ഉപേക്ഷിച്ച് കളയാൻ കഴിയില്ല കൃഷ്ണ. അത്രമാത്രം അത്രമാത്രം ഞാൻ നിന്നെ സ്നേഹിക്കുന്നു കൃഷ്ണ, മോഹിക്കുന്നു. വാക്കുകൾക്കൊപ്പം അവൻ്റെ കൈകൾ കൂടി പ്രിയക്ക് മേൽ മുറുകുന്നുണ്ട്. വല്ലാതെ വല്ലാതെ. വിരുന്നൊന്നും ഇനി വലുതായിട്ട് വേണ്ട എന്നുള്ളത് എല്ലാവരും കൂടി ഒരുമിച്ചെടുത്ത തീരുമാനമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ദുവും വൈഷ്ണവും അവന്റെ അച്ഛനും അമ്മയും ഏട്ടനും ഏട്ടന്റെ ഭാര്യയും മക്കളും പിന്നെ നീതുവിന്റെ വീട്ടുകാരും അത്രയും ആളുകളാണ്. ഭക്ഷണമെല്ലാം രാജീവ് പുറത്തുനിന്ന് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ പപ്പ ഹോട്ടൽ ഭക്ഷണം കഴിക്കില്ല, നമുക്ക് ആരെങ്കിലും വിളിച്ച് വീട്ടിൽ തന്നെ അറേഞ്ച് ചെയ്യാമെന്ന് നീതുവിന്റെ അഭിപ്രായം ജയശ്രീക്ക് അത്ര പിടിച്ചില്ല. രാജീവ് അത് സന്തോഷത്തോടെ തന്നെ അംഗീകരിച്ചു എന്നുള്ളത് ഒട്ടും പിടിച്ചില്ല. പക്ഷേ മുഖം വീർപ്പിച്ച് പിടിച്ചു എന്നതിനപ്പുറം ആ ഇഷ്ടക്കേട് പുറത്ത് കാണിച്ചതുമില്ല. ആ മാറ്റം നീതുവിന് മനസ്സിലായിട്ടും അവളത് അല്പം പോലും ഗൗനിക്കാതെ നടന്നു. ജയശ്രീക്ക് ഒരു അപമാനമായിട്ടാണ് തോന്നിയത്. അതുകൊണ്ട് തന്നെ ഭക്ഷണം നന്നായെന്ന് വന്നവർ ഒന്നടങ്കം പറഞ്ഞിട്ടും ജയശ്രീക്ക് മാത്രം അതിനില്ലാത്ത കുറ്റമില്ലായിരുന്നു. അടുത്ത തവണ വരുമ്പോൾ അമ്മ വെച്ചുണ്ടാക്കി തരും ഡാഡി, അമ്മയ്ക്ക് നല്ല കൈപ്പുണ്യാ എന്ന് അവിടെ വെച്ച് നീതു പറഞ്ഞോടെ തൽക്കാലം ജയശ്രീ അടങ്ങി. വൈകുന്നേരം പോയാ പോരെ മോനെ? കഴിച്ചു കഴിഞ്ഞ് യാത്ര പോയാൻ നിൽക്കുന്ന വൈഷ്ണവിനോട് രാധാകൃഷ്ണൻ സ്നേഹത്തോടെ ചോദിച്ചു. ഇല്ല അച്ഛാ, ഞങ്ങൾക്ക് പ്രിയയുടെ വീട്ടിലൊന്ന് പോകണം. കല്യാണത്തിന് വന്നിട്ട് തന്നെ അവളെ ശരിക്കൊന്നും കാണാൻ പറ്റിയില്ല. ഇന്ദുവാണ് ഉത്തരം പറഞ്ഞത്. ഓ, നമ്മുടെ പാട്ടുകാരിയല്ലേ? അവൾ ഇന്ദുവിന്റെ കൂട്ടുകാരിയാണോ? നീതുവിന്റെ ചോദ്യം കേട്ടോ രാജീവ് വിളറിക്കൊണ്ട് അവളെ നോക്കി. ആ നീതു, രാജീവേട്ടൻ ജോലി ചെയ്യുന്ന സ്കൂളിൽ മ്യൂസിക് ടീച്ചറാ പ്രിയ, എന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി. രാജീവിനെ ഒന്ന് ഒളികണ്ടിട്ട് നോക്കി ഇന്ദു അഭിമാനത്തോടെയാണ് അത് പറഞ്ഞത്. ജയശ്രീയും രാജീവ് ഒരക്ഷരം മിണ്ടാതെ വളരെ അസ്വസ്ഥതയോടെയാണ് അവിടെ നിൽക്കുന്നത് അറിഞ്ഞതും ഇന്ദു ആവേശത്തിലാണ്. എത്ര നന്നായിട്ടാ കുട്ടിയെന്ന് പാടിയത്, നല്ല കഴിവുള്ള ആളാ, എന്നാൽ അതിന്റെ അഹങ്കാരം ഒട്ടുമില്ല.
നീതുവിന്റെ അമ്മ കൂടി ആ സംസാരത്തിലേക്ക് പങ്കുചേർന്നു. അവരെത്രയും വേഗത്തിലൊന്ന് മടങ്ങിപ്പോകണമെന്ന പ്രാർത്ഥനയോടെയാണ് രാജീവും ജയശ്രീയും നിന്നിരുന്നതെങ്കിൽ ഇന്ദു പരമാവധി ആ സംസാരം നീട്ടിക്കൊണ്ടുപോകാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തുന്നുണ്ടായിരുന്നു. കുളിച്ചു കഴിഞ്ഞു വന്ന സഞ്ജുവിന് നളിനി ഭക്ഷണം എടുത്തു കൊടുത്തു. 2 ദിവസം ലീവ് എടുത്തൂടെ മോനെ? അവനരികിലേക്ക് ഇരുന്നുകൊണ്ട് നളിനി വാത്സല്യത്തോടെ ചോദിച്ചു. കിട്ടൂലമ്മ, ജോയിൻ ചെയ്തിട്ട് ഒരു മാസം പോലും ആയിട്ടില്ലല്ലോ. നേരത്തെ ഒരു ചിരിയോടെ ദോശപാത്രം കയ്യിലെടുത്തുകൊണ്ട് അതിലേക്ക് കറിയും ഒഴിച്ച് നന്ദു കിടക്കുന്ന മുറിയിലേക്ക് നടന്നുകൊണ്ട് സഞ്ജു പറഞ്ഞു. അപ്പോഴേക്ക് അവളുടെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കിടക്കയിലിരിപ്പുണ്ട്. സഞ്ജു ചിരിയോടെ അവൾക്കരികിലേക്കിരുന്നു. ഓഫീസിൽ പോകാതെ വയ്യ, ലീവ് കിട്ടാൻ ഒരു മാസമെങ്കിലും കഴിയണം. ദോശ കഷ്ണം മുറിച്ച് കറിയിൽ മുക്കി അവൾക്ക് നേരെ നീട്ടി സ്നേഹത്തോടെ പറയുന്നവനെ നന്ദു നോക്കിയിരുന്നു. കഴിക്ക് നന്ദു, വാ തുറക്ക്, നല്ല കുട്ടിയല്ലേ. അവൾ വാ തുറക്കാതിരിക്കുന്ന കണ്ടിട്ട് അതേ ചിരിയോടെ അവൻ വീണ്ടും പറഞ്ഞു. നന്ദു പക്ഷെ അവനെ നോക്കാതെ മുഖം തിരിച്ചു. അപ്പോഴും അവന്റെ ചിരി മാഞ്ഞില്ല. കഴിക്കുന്നതിനിടെ തന്നെ അവൻ ഓഫീസിലെ കാര്യങ്ങളെല്ലാം അവളോട് പറയുന്നുണ്ട്. ചെറിയൊരു മൂളൽ പോലുമില്ലാതെ അവനെ നോക്കാതെ ഇരിക്കുന്നവളോട് അവനപ്പോഴും പരിഭവമൊന്നും തോന്നിയില്ല. അവൾക്കടുത്തിരുന്നു കൊണ്ട് തന്നെ അവനത് മുഴുവനും കഴിച്ചു. പാത്രം തിരികെ വെച്ച് കൈ കഴുകി തുടച്ചുകൊണ്ട് അവൻ വീണ്ടും അവൾക്കരികിലേക്ക് തന്നെ ചെന്നു. പോട്ടെട്ടോ, പരമാവധി വേഗത്തിൽ വരാം. ആ മുഖം ഇടിച്ചു ഉയർത്തി നെറ്റിൽ മൃദുവായി ഉമ്മ വെച്ചുകൊണ്ടാണ് അവൻ യാത്ര പറഞ്ഞിറങ്ങിയത്. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.